അന്ന് രാത്രി അഭി ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യവും പറഞ്ഞുകൊണ്ട് അച്ഛൻ അവന്റെ അടുത്തേക്ക് വന്നു. മോനെ, എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. എന്താ അച്ഛാ, പറഞ്ഞോളൂ. അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യത്തിന് നീ എതിർപ്പൊന്നും പറയരുത്. അച്ഛനിങ്ങനെ ആളെ ടെൻഷനാക്കാതെ കാര്യം പറയ. അടുത്തയാഴ്ച നടക്കാൻ പോകുന്ന നിന്റെ എൻഗേജ്മെന്റ് നമുക്ക് കല്യാണമാക്കേണ്ടി വരും. കല്യാണമോ? അച്ഛനിത് എന്തൊക്കെയായി പറയുന്നത്? അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഈ എൻഗേജ്മെന്റിന് തന്നെ വേറൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് സമ്മതിച്ചതാ ഞാൻ. അതെന്താ അങ്ങനെ? നീ ആ ദുർഗയെയും മനസ്സിൽ കൊണ്ട് നടക്കാണോ ഇപ്പോഴും? അച്ഛൻ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ദുർഗ? അച്ഛനെങ്ങനെ അവളുടെ പേരറിയാം? അഭിയുടെ ഉള്ളിൽ സംശയത്തിൻ നിഴലുകൾ ഉയർന്നു. അത് അച്ഛനോടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് എങ്ങനെ അവളുടെ പേരറിയാമെന്ന്. അത് പിന്നെ നിന്റെ അമ്മ പറഞ്ഞതാണ്, അല്ലാതെ എനിക്കെങ്ങനെ അവളുടെ പേരറിയാനാ? അത് പറയുമ്പോ ദേവദത്തന്റെ മുഖം നന്നെ വിയർക്കുന്നുണ്ടായിരുന്നു. അമ്മ പറഞ്ഞാണ് അയാൾക്ക് അവളുടെ പേര് കിട്ടിയതെന്ന് വിശ്വസിക്കാൻ അവന് കഴിഞ്ഞില്ല. സത്യം പറ അച്ഛാ, നിങ്ങൾ എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? അന്ന് ഹർഷയും ഇതുപോലെ അവളെ അറിയാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ അതേക്കുറിച്ച് ചോദിക്കാൻ ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അടുത്തയാഴ്ച കല്യാണം എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അന്നത്തെ പെണ്ണ് കാണലിന് ശേഷം ഞാൻ പിന്നെ അവളെ കണ്ടിട്ട് കൂടെ ഇല്ല. അഭി, നീ ഇപ്പൊ കൂടുതലൊന്നും അന്വേഷിക്കേണ്ട. ഞാൻ ചെയ്യുന്നതെല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. പറ്റില്ല, നിങ്ങൾക്ക് എങ്ങനെ ദേവുവിനെ അറിയുന്നത് എന്ന് എന്നോട് പറഞ്ഞേ മതിയാവൂ. അഭി വാശിയോടുകൂടെ പറഞ്ഞു. അപ്പോഴേക്കും ദേവദത്തന്റെ കൈ അഭിയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു നിന്നോട് ഇതേക്കുറിച്ച് കൂടുതലൊന്നും ചോദ്യങ്ങൾ വേണ്ട എന്ന്. മര്യാദയ്ക്ക് കല്യാണത്തിന് റെഡിയായിക്കോ. അയാൾ അതും പറഞ്ഞ് താഴേക്ക് പോയി. ഇത്രയും കാലത്തിനിടയ്ക്ക് അവൻ ആദ്യമായിട്ടായിരുന്നു അച്ഛന്റെ ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റം നേരിടുന്നത്. അവൻ ആ ഒരു ഷോക്കിലായിരുന്നു. തനിക്ക് ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അവന് കഴിഞ്ഞില്ല. അഭി സിമ്രുവിനെ വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എടാ, നമ്മൾ അവളെ ആദ്യമായിട്ട് കാണുന്നത് കോളേജിൽ വെച്ചിട്ടല്ലേ? പിന്നെ ഇവർക്കൊക്കെ എങ്ങനെയാ അവളെ അറിയുന്നത്? സിമ്രാൻ അതിശയത്തോടെ ചോദിച്ചു. അറിയില്ലടാ, അത് തന്നെയാ എനിക്കും മനസ്സിലാവാത്തത്. പെട്ടെന്ന് ഇപ്പൊ കല്യാണം നടത്താൻ കാരണം എന്താ? അത് ചോദിച്ചില്ലേ നീ? ചോദിച്ചു, പക്ഷെ ഒന്നിനും മറുപടിയില്ല. ഇത്രയും ദുരൂഹതകൾക്കിടയിൽ ഞാൻ എങ്ങനെയാ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നത്? എനിക്കിതെല്ലാം കണ്ടുപിടിക്കണം സിമ്രു. നീ ഉണ്ടാവില്ല എൻ്റെ കൂടെ? മറ്റുള്ളവരോടൊന്നും ഇപ്പൊ ഈ കാര്യം പറയണ്ട. അവരോട് തൽക്കാലം ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞേക്ക്. എന്നിട്ട് നീ നാളെ രാവിലെ തന്നെ ഇവിടേക്ക് വാ. എടാ അഭി, നമുക്ക് മുന്നിൽ ഇനി ഒരാഴ്ച കൂടിയല്ലേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാ? എന്തെങ്കിലും ചെയ്തേ മതിയാവൂ.
അഭി അതും പറഞ്ഞ് ഫോൺ കട്ടാക്കി. അന്ന് രാത്രി അവന് ഉറക്കം കിട്ടിയില്ല. അടുത്ത ദിവസം രാവിലെ ആകാൻ വേണ്ടി അവൻ കാത്തിരുന്നു. ഒരു എട്ട് മണിയോട് കൂടെ തന്നെ സിമ്രാൻ അഭിയുടെ വീട്ടിലെത്തി. എന്താ നിന്റെ പ്ലാൻ അഭി? ആലോചിക്കണം. ദേവുവിനെ കണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ എന്തായാലും കഴിയുമെന്ന് തോന്നുന്നില്ല. അന്ന് ഞാൻ ഒരുപാട് ശ്രമിച്ചതാ അവളെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ കണ്ടുപിടിക്കാൻ. ഇനിയിപ്പോ ഹർഷയെ പോയി കാണലേ വഴിയുള്ളൂ. അഭി ബാൽക്കണിയിലിരുന്നു വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എവിടെ പോയി കാണാൻ? അവൾ ബാംഗ്ലൂരിലല്ലേ? അല്ല, അവൾ നാട്ടിലെത്തിയിട്ടുണ്ട്. അവള് നാട്ടിലുണ്ടായിരുന്നെങ്കിൽ നിനക്ക് നേരിട്ട് പോയി ചോദിച്ചൂടായിരുന്നോ? ഇന്നലെ രാത്രി എത്തിയിട്ടുള്ളടാ. പക്ഷേ ഇതുവരെ എൻ്റെ ഫോൺ എടുക്കുകയോ മെസ്സേജ് നോക്കുകയോ ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. എന്നാ വാ, നമുക്കാദ്യം അവളുടെ വീട്ടിലേക്ക് തന്നെ പോയി നോക്കാം. അങ്ങനെ അവർ രണ്ടുപേരും ബുള്ളറ്റ് എടുത്ത് നേരെ ഹർഷയുടെ വീട്ടിലേക്ക് പോയി. അവിടെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടിൽ നിറയെ ആളുകളുണ്ട്. മുറ്റം നിറയെ പണിക്കാർ ഓരോരോ അലങ്കാര പണികളും ചെയ്യുന്നുണ്ട്. ഇവരെ കണ്ടതും രാമാനന്ദൻ പുറത്തേക്ക് വന്നു. എന്താ ഈ വഴിക്കൊക്കെ ഒരു മുന്നറിയിപ്പുമില്ലാതെ? എനിക്ക് ഹർഷയെ കാണണം, അഭി വണ്ടിയിൽ തന്നെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. നീ എന്താ ഇത്ര ഗൗരവത്തില്? വാ, അകത്തേക്കിരിക്ക, എന്നിട്ട് കണ്ടാ പോരെ ഹർഷയെ. ഇല്ലെങ്കിൽ പോയിട്ട് തിരക്കുണ്ട്. അഭി അയാളുടെ മുഖത്തേക്ക് നോക്കാതെ തന്നെ പറഞ്ഞു. ഇത്ര തിരക്കിലാണോ നീ എന്റെ മോളെ കാണാൻ വന്നത്? രാമാനന്ദൻ ഒരു പരിഹാസ ചിരി ചിരിച്ചു. അത് അഭിക്കൊട്ടും ഇഷ്ടമായില്ല. നിങ്ങൾ അടുത്തയാഴ്ച കല്യാണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അന്ന് പെണ്ണുകാണലിന് ശേഷം ഞാൻ ഇവളെ കണ്ടിട്ടും സംസാരിച്ചിട്ടുമില്ല. അങ്ങനെ പരസ്പരമൊന്നും മനസ്സിലാക്കാതെ ഒരു ജീവിതം തുടങ്ങുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അഭി ദേഷ്യത്തോടെ പറഞ്ഞു. ഓഹോ, നീ കല്യാണം മുടക്കാൻ വന്നതാണോ? അത് അഭിനന്ദൻ സ്വപ്നം കൂടെ കാണണ്ട. അതൊക്കെ വെറുതെ അങ്കിൾ, ഞാൻ വേണ്ടെന്ന് വെച്ചാൽ മുടങ്ങാവുന്നതേ ഉള്ളൂ ഈ കല്യാണം. അഭിയും വിട്ടുകൊടുത്തില്ല. നിനക്കങ്ങനെ വേണ്ടാന്ന് വെക്കാൻ കഴിയില്ല അഭി. അല്ലെങ്കിൽ പിന്നെ നിന്റെ ഈ ശരീരത്തിൽ നിന്നും ജീവനില്ലാതാകണം. എന്നാ പിന്നെ നമുക്ക് ഈ കല്യാണം വേണ്ടെന്ന് വെക്കാം, അയാൾ നിസ്സാരമായി പറഞ്ഞു. അഭി പിന്നെയും അയാളോട് ദേഷ്യപ്പെടാൻ ഒരുങ്ങിയപ്പോ സിമ്ര അവനെ തടഞ്ഞു. നമ്മൾ ഇതിനാണോ അഭി ഇവിടെ വന്നത്? സോറി അങ്കിൾ, ഇവൻ അറിയാതെ പറഞ്ഞു പോയതാ. അവന് ഹർഷയോട് സംസാരിക്കണം. അവളെ ഒന്ന് വിളിച്ചാൽ. ആ, ഞാനും ഒരു തമാശ പറഞ്ഞതല്ലേ മക്കളെ. നിങ്ങൾ മര്യാദക്കാണെങ്കിൽ ഞാനും മര്യാദക്കാ. പിന്നെ ഹർഷ ഇവിടെ ഇല്ല, ഷോപ്പിങ്ങിന് വേണ്ടി പുറത്തു പോയതാ. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോ നാല് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ച് തന്നെയല്ലേ, എത്ര വേണമെങ്കിലും സംസാരിക്കാലോ. അയാൾ പറയുന്നത് കേട്ടാൽ നിയന്ത്രണം ഇനിയും വിട്ടുപോകുമെന്ന് അവന് തോന്നിയത് കൊണ്ട് അഭി പെട്ടെന്ന് തന്നെ വണ്ടി തിരിച്ചു. അവർ രണ്ടുപേരും നേരെ പോയത് ചായ കുടിക്കാനാണ്. അഭി, ഇനി എന്താ നമ്മൾ ചെയ്യാ? ഇല്ല സിമ്രോ, ഞാൻ ഈ കല്യാണത്തിന് നിന്ന് കൊടുക്കില്ല. അവരുടെയൊക്കെ കൺമുന്നിൽ ഞാൻ ഉണ്ടെങ്കിലല്ലേ എന്നെ കൊണ്ട് അവരുടെ കഴുത്തിൽ താലി കെട്ടിക്കാൻ അവർക്ക് കഴിയുള്ളൂ. നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ പോവാണ്. എവിടേക്ക്? എവിടേക്കെങ്കിലും, അഭി അവസാനം മുറുക്ക് ചായയും കുടിച്ചുകൊണ്ട് പറഞ്ഞു.
നീ ഇതെന്തൊക്കെ മണ്ടത്തരങ്ങളാ പറയുന്നത് അഭി? അതൊന്നും നടക്കുന്ന കാര്യമല്ല. ജനിച്ചത് മുതൽ ഒന്നിനും ഒരു ബുദ്ധിമുട്ടും അറിയാതെ വളർന്ന നിനക്ക് അതൊന്നും ലഭിക്കാതിരുന്നാലുള്ള അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാനതെല്ലാം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നതാ. സിമ്രാൻ വളരെ ഉത്തരവാദിത്തത്തോടെ അവനെ ഉപദേശിച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? അവർക്ക് മുന്നിൽ ഒരു പാവയെ പോലെ നിന്നു കൊടുക്കാനോ? അങ്ങനെ ചോദിച്ചാ നിന്നോടിപ്പോ ഞാൻ എന്താ പറയാ അഭി? നമുക്കെന്തായാലും വീട്ടിലേക്ക് പോകാം, നീ വാ. ആ കല്യാണത്തിൽ നിന്നും പിന്മാറാൻ ഒരുപാട് ശ്രമങ്ങൾ അവൻ നടത്തി. പക്ഷേ അത് ആ വീട്ടിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. രണ്ടു വീടുകളിലും കല്യാണത്തിനൊരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരുന്നു. മോനെ, നീ ഇങ്ങനെ ഒന്നിനും ഒരു താല്പര്യമില്ലാതെ ചടഞ്ഞുകൂടിയിരിക്കല്ലേ? ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്ക്. നിനക്ക് ദോഷം വരുത്തുന്ന ഒരു കാര്യവും ചെയ്യില്ലേ ഈ അച്ഛൻ. ദേവദത്തൻ അവന് മുന്നിൽ വാത്സല്യമുള്ള ഒരു അച്ഛനായി മാറി. നിങ്ങൾ എന്നെ അപകടത്തിലേക്ക് തള്ളിവിടുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് എനിക്ക് ലഭിക്കേണ്ടത്. അഭി അവന്റെ വാക്കുകളിൽ ഉറച്ചു നിന്നു. അതിനൊന്നും എനിക്കിപ്പം മറുപടിയില്ല. നീ ഒരു കാര്യം മനസ്സിൽ വെക്കണം. ഈ കല്യാണം എങ്ങാനും നടന്നില്ലെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റൽ പ്രൊജക്ട് അവിടെ സ്റ്റോപ്പ് ആവും. നിന്റെ ഫ്രണ്ട്സ് എല്ലാവരും ഈ ഒരു പ്രതീക്ഷയെ മുന്നിൽ കണ്ടല്ലേ മറ്റൊന്നിനും ട്രൈ ചെയ്യാതിരുന്നത്? ഓഹോ, അപ്പോ അതും നിങ്ങൾ എനിക്ക് വേണ്ടി കുരുക്കിയ ഒരു കുരുക്കായിരുന്നല്ലേ? അഭി ദേഷ്യത്തോടെ ചോദിച്ചു. നിനക്ക് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ നീ അങ്ങനെ വിശ്വസിക്ക്. നിന്റെ നന്മ മാത്രമേ ഞാൻ അതിലും ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്റെ മോൻ അതുകൊണ്ട് അവിവേകമൊന്നും കാണിക്കരുത്. നല്ല കുട്ടിയായിട്ട് പരിപാടി അടിച്ചു പൊളിക്ക്. അയാൾ അവന്റെ തലയിൽ നിന്ന് തലോടിക്കൊണ്ട് അവിടെ നിന്നും പോയി. ഈ കല്യാണത്തിന് തയ്യാറാവുകയല്ലാതെ ഇനി അവന്റെ മുന്നിൽ മറ്റൊരു വഴിയും ഇല്ല എന്ന് വേദനയോടെ അഭി മനസ്സിലാക്കി. തന്റെ മാത്രം ഭാവിയെ ആലോചിച്ച് സ്വന്തം കൂട്ടുകാരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഇല്ലാതാക്കാൻ അവന് തോന്നിയില്ല. അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവർ അവന്റെ കൂടെ നിൽക്കുമെന്ന് അവന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷെ അവൻ പറഞ്ഞില്ല. അവൻ കാരണം അവരുടെയൊന്നും പ്രൊഫഷൻ ഇല്ലാതാവരുതെന്ന് അവൻ തീരുമാനിച്ചു. കാരണം എല്ലാവരും അവനെ പോലെ സാമ്പത്തികപരമായി ഉയർന്ന സ്ഥിതിയിൽ ഉള്ളവരായിരുന്നില്ല. വളരെ പാവപ്പെട്ട, ഉള്ളതെല്ലാം വിറ്റുപെറുക്കി തന്റെ മക്കളെ എം ബി ബി എസിന് പഠിപ്പിച്ച അച്ഛനമ്മമാരുടെ മക്കളും ഉണ്ടായിരുന്നു അവന്റെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ. സിമ്രാനും ആൻഡോയും ഫാസിലുമൊക്കെ ആ കൂട്ടത്തിൽ പെട്ടവരായിരുന്നു. സമൂഹത്തിൽ കാര്യമായ പിടിപാടൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർക്കൊരു ഉയർന്ന സാലറിയിൽ ജോലി ലഭിക്കുക എന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ അബിയുടെയും ഹർഷയുടെയും കല്യാണ ദിവസം വന്നെത്തി. നാട്ടിലെ തന്നെ ഏറ്റവും വലിയ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു താലികെട്ട്. പതിനായിരത്തിൽ പരം ആളുകളും പലവിധ ഭക്ഷണ പാനീയങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ആർഭാട കല്യാണം തന്നെയായിരുന്നു അവരുടേത്. കസവ് നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു അബിയുടെ വേഷം. അവൻ എല്ലാവരോടും സ്വാഗതം പറഞ്ഞുകൊണ്ട് മണ്ഡപത്തിൽ കയറിയിരുന്നു.
കഴുത്തിലും കയ്യിലും നിറയെ ആഭരണങ്ങളുമായി ചുവന്ന കാഞ്ചീപുരം സാരിയുമുടുത്ത് ഹർഷയും അവിടേക്ക് വന്നു. അവൾ അഭിക്കരികിൽ അവനോട് ചേർന്നിരുന്നു. അന്നത്തെ പെണ്ണ് കാണലിനു ശേഷം അഭി ആ മണ്ഡപത്തിൽ വെച്ചായിരുന്നു പിന്നെ അവളെ കാണുന്നത്. ഹർഷ നിറഞ്ഞ പുഞ്ചിരിയോടെ അവനെ നോക്കി. പക്ഷെ അവന്റെ മുഖത്ത് ആ സമയം പൂർണ്ണ നിരാശയായിരുന്നു. അവൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് വിദൂരതയിലേക്ക് നോക്കിയിരുന്നു. അവിടെയുണ്ടായിരുന്ന ഒരു ആഡംബര വസ്തുക്കളും അവന് ആനന്ദം പകർന്നു കൊടുത്തില്ല. എന്താ അഭി, കല്യാണമായിട്ടൊരു സന്തോഷമില്ലാത്തത്? അവൾ അത് ചോദിച്ചതും അഭി ദേഷ്യത്തോടെ ഹർഷയെ നോക്കി. നിനക്ക് എന്നോടുള്ള ദേഷ്യമെല്ലാം ഇന്ന് രാത്രിയോടെ അവസാനിക്കും, എനിക്ക് ഉറപ്പുണ്ട്. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൾ നേരെ നോക്കിയിരുന്നു. മുഹൂർത്തത്തിന് സമയമായി, താലി കെട്ടിക്കോളൂ. പൂജാരി അതും പറഞ്ഞ് അഭിയുടെ കൈകളിൽ താലിയെടുത്തു കൊടുത്തു. താൻ ദേവുവിന്റെ കഴുത്തിൽ ചാർത്താൻ ആഗ്രഹിച്ചിരുന്ന താലിയല്ലേ ഇതെന്ന് അവൻ വേദനയോടെ ഓർത്തു. വാദ്യമേളങ്ങളോട് കൂടെ അഭി ഹർഷയുടെ കഴുത്തിൽ താലി കെട്ടി, നെറ്റിയിൽ സിന്ദൂരം ചാർത്തി, കൈകൾ ചേർത്ത് പിടിച്ച് മണ്ഡപത്തിനു ചുറ്റും ഏഴു പ്രാവശ്യം വലം വെച്ചു. ഏഴു ജന്മങ്ങളിലും ഒന്നിച്ച് ജീവിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ അവന് തോന്നിയില്ല. അന്ന് വൈകുന്നേരത്തെ റിസപ്ഷൻ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ടാണ് ഓഡിറ്റോറിയത്തിൽ നിന്നും അവർ തിരിച്ച് വീട്ടിലേക്ക് പോയത്. എത്രയും പെട്ടെന്ന് ഈ പരിപാടി ഒന്ന് അവസാനിച്ചിരുന്നെങ്കിലെന്ന് അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി. ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ലടാ, നമുക്ക് ഇന്ന് എവിടേക്കെങ്കിലും ഒരു ട്രിപ്പ് പോയാലോ? വീടിന് മുന്നിലെ ഗ്രൗണ്ടിലിരുന്നു കൊണ്ട് അഭി പറഞ്ഞു. ടെൻഷൻ കൊണ്ടാണോ മോനെ? ഈ കാര്യത്തിലൊക്കെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നീ എന്നോട് ചോദിച്ചോ, ഞാൻ പറഞ്ഞു തരാം. ഓ പിന്നെ, ഒരു ഡോക്ടർക്ക് ഇനിയിപ്പോ നീ സംശയം തീർത്തു കൊടുത്തിട്ട് വേണമല്ലോ. അതിന് ഡോക്ടറേറ്റ് എടുത്തത് എം ബി ബി എസിലല്ലേ, അല്ലാതെ. അഫ്സൽ അത് പറഞ്ഞതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു, സിമ്രുവും അബിയും ഒഴികെ. അല്ലെങ്കിൽ പിന്നെ നീ ഒരു ധൈര്യത്തിന് രണ്ട് പെഗടിക്ക്. ഈ കൂട്ടത്തിൽ ഇതുവരെ ഒരു സാധനം ആരും തൊട്ടിട്ടില്ലല്ലോ, ഇനി മുന്നോട്ടും അത് വേണ്ട. നമ്മളൊക്കെ ഡോക്ടേഴ്സാണ്, സമൂഹത്തിന് മാതൃകയാവേണ്ടവർ, അത് ഓർമ്മ വേണം. അബി നീ ചെല്ല്, ഇപ്പോൾ തന്നെ നേരം പന്ത്രണ്ടായി, ഇനിയും ലേറ്റ് ആവണ്ട. അബിയുടെ അവസ്ഥ ആലോചിച്ചിട്ട് അവനൊരു നർമ്മവും മനസ്സിലായില്ല. സിമ്രു അവനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. പനിനീർ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ആ റൂമിൽ ഹർഷ ഒരു റെഡ് കളർ ഹാഫ് നൈറ്റിയും ഉടുത്ത് വശ്യമായ ചിരിയുമായി ഒരു ഗ്ലാസ് പാലും കൊണ്ട് അവൾ അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഹേ അബി, എവിടെയായിരുന്നു ഇത്രയും നേരം? ഞാൻ വിചാരിച്ചു എന്നോടുള്ള ദേഷ്യം കൊണ്ട് ഇന്ന് വരില്ലെന്ന്. ഹർഷ കയ്യിലുണ്ടായിരുന്ന ഫോൺ ടേബിളിൽ വെച്ചുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. വരണ്ടെന്ന് തന്നെ വിചാരിച്ചത്, പിന്നെ വേറെ നിവൃത്തിയില്ലല്ലോ. എന്റെ വിധി ഇങ്ങനെയായിരിക്കും. വിധിക്ക് ഇപ്പൊ എന്താ പറ്റിയത് അബി? അവൾ നിസ്സാരഭാവത്തിൽ ചോദിച്ചു. ദേ, എല്ലാവരും കൂടെ എന്നെ പൊട്ടനാക്കരുത്. അന്ന് ഫോൺ വെച്ച് പോയതല്ലേ നീ? ദേവുവിനെ കുറിച്ച് നിനക്ക് അറിയുന്ന കാര്യങ്ങൾ അറിയാൻ ഞാൻ നിന്നെ എത്രയോ തവണ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ നീ മനഃപൂർവ്വം അതെല്ലാം കണ്ടില്ലെന്ന് വെച്ചു. അബി രോഷാകുലനായി.
കൂൾ ഡൗൺ അഭി, എന്തിനാ ഇങ്ങനെ ഹീറ്റാവുന്നേ? ദേവു, ആ പേരിനി നമുക്കിടയിലേക്ക് വരണ്ട. അത് എന്നേക്കാൾ കൂടുതൽ നിനക്കും നിന്റെ കുടുംബത്തിനും ആപത്താണ്, ഹർഷ ഒരു ഗൂഢ ചിരിയോടെ പറഞ്ഞു. അതെന്താ? അതാണ് എനിക്ക് അറിയേണ്ടത്. ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാൾ നന്നായിട്ട് ദേവദത്തനെങ്കിൽ പറഞ്ഞു തരുമായിരുന്നല്ലോ. ചോദിച്ചില്ലേ നീ? ഡി വേണ്ട, നിങ്ങൾ ആരും ഒന്നും പറഞ്ഞു തരേണ്ട, ഞാനായിട്ട് തന്നെ കണ്ടുപിടിച്ചോളാം. അതൊക്കെ എന്തെങ്കിലും ചെയ്യാ അഭി, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, ഇപ്പോ അതിനെക്കുറിച്ച് സംസാരിക്ക്. അവൾ അഭിയുടെ കൈ പിടിച്ചു. തൊട്ടു പോവരുത് തന്നെ. അവൻ അവളുടെ കൈകൾ അവളിൽ നിന്നും കുടഞ്ഞു മാറ്റി. എന്റെ മനസ്സിലെ സംശയങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടാതെ എന്റെ കൂടെ ഇവിടെ പൊറുക്കാതെ നീ സ്വപ്നം കാണണ്ട. അഭി അതും പറഞ്ഞ് റൂമിൽ നിന്നും പുറത്തിറങ്ങി ഡോറടച്ചു. തന്റെ ശരീര സൗന്ദര്യത്തിൽ അവൻ മയങ്ങി വീഴുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഹർഷക്ക് അത് വലിയൊരു നിരാശയായിരുന്നു. അവൻ നേരെ പോയത് ടെറസിന്റെ മുകളിലേക്കാണ്. സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന തന്റെ ജീവിതം എത്ര പെട്ടെന്നാണ് മാറി മറിഞ്ഞത് എന്ന് വേദനയോടെ അവൻ ഓർത്തു. നിലാവിനെയും നോക്കി കിടന്നിരുന്ന അവൻ എപ്പോഴും അവിടെ കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. അഭി, അഭി, എഴുന്നേൽക്കടാ. സിമ്രാൻ വന്ന് വിളിച്ചപ്പോഴാണ് അവൻ ഉണർന്നത്. നീ എപ്പോഴാ വന്നത്? അവൻ ഉറക്കച്ചടവോടെ എഴുന്നേറ്റിരുന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. അമ്മയോട് ചോദിച്ചപ്പോ നീ റൂമിലുണ്ടാവുമെന്നാ പറഞ്ഞത്. പക്ഷെ ഡോറ് മുട്ടിയപ്പോ വാതിൽ തുറന്നത് ഹർഷയായിരുന്നു. നീ എന്ത് പണിയാടാ കുട്ടിയോട് കാണിച്ചത്? ഞാനോ? എന്ത്? അവളെന്താ നിന്നോട് പറഞ്ഞത്? നിങ്ങളെ തമ്മിൽ ഇന്നലെ വഴക്കുണ്ടായെന്നും നീ അവളെ തല്ലിയെന്നും പറഞ്ഞു. തല്ലിയേ? ഞാനോ? ഞാൻ ആരെയും തല്ലിയിട്ടൊന്നുമില്ല. അവള് നിന്റെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞതായിരിക്കും. ഓഹോ, അതൊക്കെ പോട്ടെ, നീ ഇന്നലെ എവിടെയാണോ കിടന്നത്? അഭി, എന്തായാലും നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ? ഇനിയിപ്പം മറ്റൊരാളെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കണോ? ദേവ് എന്റെ മനസ്സിലുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതുകൊണ്ട് മാത്രമല്ല എനിക്ക് ഹർഷയെ അംഗീകരിക്കാൻ കഴിയാത്തത്. ഞാൻ അറിയാതെ ഒരുപാട് രഹസ്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവളെ എനിക്കെങ്ങനെ സ്നേഹിക്കാൻ കഴിയും? അത് നീ ഒന്ന് പറഞ്ഞതാ. അതിന് സിമ്രാനെ അവനോട് പറയാൻ മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. അഭി ആർക്കും മുഖം കൊടുക്കാതെ പരമാവധി മാറി നടന്നു. ഹർഷയും അഭിയും ഒറ്റക്കാകുന്ന അവസരങ്ങളെല്ലാം അവൻ ഒഴിവാക്കി. അങ്ങനെ ഇരിക്കെയാണ് കൂട്ടുകാരോടൊപ്പം പുറത്തേക്ക് പോയിരുന്ന അഭിയുടെ ഫോണിലേക്ക് ദേവദത്തൻ വിളിച്ചത്. അഭി, നീയും ഹർഷയും കൂടെ ടൗണിലേക്ക് വാ. ഇനിയിപ്പോ ഹോസ്പിറ്റലിന്റെ ഇന്റീരിയർ വർക്ക് കൂടിയല്ലേ ബാക്കിയുള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ ഈ ഫിനിഷിംഗ് വർക്കും കൂടി കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് ഇനാഗ്രേഷൻ ഫിക്സ് ആക്കാം. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് ഫോൺ കട്ടാക്കി. അച്ഛൻ ടൗണിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, വരുന്നുണ്ടെങ്കിൽ ഒരുങ്ങിക്കോ. ഹാളിൽ സോഫയിൽ ടി വി കണ്ടുകൊണ്ടിരുന്ന ഹർഷയോട് അഭി പറഞ്ഞു.
ഇതെന്റെ മുഖത്ത് നോക്കി പറയാൻ പോലും നിനക്ക് കഴിയില്ല അഭി. കല്യാണം കഴിഞ്ഞിട്ടിപ്പോ മൂന്ന് മാസമാവാറായി. അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചത്. നീ എന്നെ ഇന്ന് സ്നേഹിക്കും നാളെ സ്നേഹിക്കുമെന്ന് കരുതി കാത്തിരുന്നത്. പക്ഷെ ഇനി വയ്യ. ഹർഷയെ ആദ്യമായാണ് അവൻ അത്രയും വികാരഭരിതയായി കാണുന്നത്. അത്രയും ദിവസം അവനിൽ നിന്നും അവഗണനകൾ നേരിട്ടിട്ടും എപ്പോഴും പുഞ്ചിരിയോടെ അവൾ അവനെ സ്വീകരിച്ചിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? അടുക്കളയിൽ നിന്നും അമ്മയും അവിടേക്ക് വന്നു. മോനോട് തന്നെ ചോദിക്കമ്മ. എന്താടാ അഭി, നീ എന്താ മോളെ ചെയ്തത്? അമ്മ അവനെ തട്ടിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലാന്ന് ഞാൻ ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞതല്ലേ, എന്നിട്ടിപ്പോ ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു വരികയാണോ? നീ ഇപ്പോഴും ആ പെണ്ണിനെ മനസ്സിൽ കൊണ്ടാണോ നടക്കുന്നത് അഭി? അമ്മ ദേഷ്യത്തോടെ ചോദിച്ചു. അതുകൊണ്ട് മാത്രമല്ല എനിക്ക് ഇവളെ ഒരു ഭാര്യയായി സ്നേഹിക്കാൻ പറ്റാത്തത്. അതിന്റെ കാരണം ഇവൾക്കും അറിയാം. എന്നോട് പറയാൻ പറ്റാത്ത രഹസ്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവളെ എനിക്ക് ഭാര്യയായി അംഗീകരിക്കാൻ കഴിയില്ല. രഹസ്യങ്ങളോ? എന്ത് രഹസ്യങ്ങള്? എന്തൊക്കെയാ മോളെ ഇവൻ പറയുന്നത്? അമ്മ ഹർഷക്ക് നേരെ തിരിഞ്ഞു. അതൊന്നുമില്ല അമ്മ, അമ്മ പോയിക്കോളൂ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം. എല്ലാം ഒന്ന് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഞങ്ങൾ തമ്മില്. അമ്മ പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ അവിടെ നിന്നും പോയി. ഇന്നത്തോടെ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഞാൻ മറുപടി നൽകും. വാ, ഒന്ന് കാറിൽ കയറ്. ഹർഷ വണ്ടിന്റെ ചാവിയെടുത്ത് കാറിൽ കയറിയിരുന്നു. അഭിക്ക് എങ്ങനെയെങ്കിലും ദേവുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ മതിയെന്ന ചിന്തയായിരുന്നത് കൊണ്ട് അവൻ മറ്റൊന്നും ചിന്തിക്കാതെ അവളോടൊപ്പം കാറിൽ കയറി. നിന്നെ ഞാൻ ദേവുവിന്റെ അരികിൽ എത്തിക്കാം, പക്ഷേ എനിക്കൊരു ഡിമാൻഡ് ഉണ്ട്, അത് നീ അംഗീകരിക്കണം. അവൾ എവിടെയാണെന്ന് നിനക്ക് അറിയോ അപ്പോ? ഉം. എങ്ങനെ? നമ്മുടെ ഈ യാത്രയോടെ നിന്റെ ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടി ലഭിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഞാൻ പറയുന്ന കാര്യം നീ ചെയ്യുമെന്ന് എനിക്ക് വാക്ക് തരണം. എന്ത് കാര്യം? നമ്മുടെ നടക്കാതെ പോയ കാമസംഗമം ഇന്ന് രാത്രി നടക്കണം. What nonsense! മനസ്സിൽ നിന്നോടൊരടുപ്പവും തോന്നാതെ ഞാൻ എങ്ങനെ നിന്റെ ശരീരം കീഴ്പ്പെടുത്തുന്നത്? അഭി വെറുപ്പോടെ ചോദിച്ചു. എല്ലാവരും പൂർണ്ണ ഇഷ്ടത്തോടൊന്നുമല്ലല്ലോ പരസ്പരം ബന്ധപ്പെടുന്നത്. എനിക്കിപ്പോ ഈ ഒത്തുചേരൽ അനിവാര്യമാണ്. അത് നടന്നേ മതിയാവൂ. എന്തിനു വേണ്ടി? അതൊന്നും നീ അറിയണ്ട അഭി. നിന്റെ ആവശ്യം ഞാൻ അംഗീകരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞത് നീ സമ്മതിച്ചേ മതിയാവൂ. അഭി ഒരു നിമിഷം എന്താണ് ഇവൾ പറയുന്നതെന്ന് മനസ്സിലാവാതെ അമ്പരന്ന് നിന്നുപോയി. പിന്നെ മറ്റു വഴികളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവളുടെ ആവശ്യം അവൻ സമ്മതിച്ചു. ഹർഷ കാർ നേരെ കൊണ്ടുപോയത് പത്തൊമ്പത് കിലോമീറ്റർ അകലെയുള്ള ഒരു ബംഗ്ലാവിലേക്കാണ്. കണ്ടാൽ തന്നെ പേടി തോന്നുന്നൊരു ഭീകര സ്ഥലം. അതിന്റെ പരിസര പ്രദേശത്തൊന്നും ജനവാസമില്ല എന്ന് അഭി മനസ്സിലാക്കി. അത്രയും ഒരു ഉൾപ്രദേശമായിരുന്നു അത്. ആ ബംഗ്ലാവിന് ചുറ്റും വവ്വാലുകൾ വലം വെക്കുന്നുണ്ടായിരുന്നു. വാ, ഇറങ്ങ്. അവൾ അതിന്റെ ഗേറ്റിന് മുന്നിൽ വണ്ടി നിർത്തിക്കൊണ്ട് പറഞ്ഞു.
ഇതെവിടെയാ സ്ഥലം? നീ എന്തിനാ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? അഭി സംശയത്തോടെ ചോദിച്ചു. നിന്നിൽ നിന്ന് എന്റെ അച്ഛനും നിന്റെ അച്ഛനും ഒക്കെ മറക്കുന്ന രഹസ്യം എന്താണെന്ന് അറിയണ്ടേ നിനക്ക്? വാ, കാണിച്ചു തരാം. അവൾ അവനെ അതിന്റെ അകത്തേക്ക് കൊണ്ടുപോയി. ആ ബംഗ്ലാവിന്റെ ഡോറിന്റെ ചാവി അവളുടെ അടുത്തുണ്ടായിരുന്നു. അതുപയോഗിച്ച് അവൾ ആ വാതിലുകൾ തുറന്നു. മാറാലകൾ കാരണം അവൻ അതിന്റെ അകത്തേക്ക് കയറാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കുറയും പല്ലിയും ചിലന്തിയും എലിയുമെല്ലാം അവിടെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. ഹർഷ പോകുന്ന വഴിയെ അവളെ അനുഗമിച്ചുകൊണ്ട് അവനും പോയി. മുന്നോട്ട് പോകുന്തോറും ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ അവന് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ ഒരു റൂമിന്റെ മുന്നിലെത്തി. അതിന്റെ ജനലുകൾക്കരികിലുണ്ടായിരുന്ന ഒരു ബോർഡ് ഹർഷ കഷ്ടപ്പെട്ടുകൊണ്ട് എടുത്തു മാറ്റി. ദേവു. അതിന്റെ ഉള്ളിൽ ഒരു ഭ്രാന്തിയെ പോലെ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചിരിക്കുന്ന ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ അവന്റെ നാവുകൾ പതിയെ മന്ത്രിച്ചു. അവൻ അവന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അഭി, എന്റെ അഭി. അവനെ കണ്ടതും അവളൊരു ഭ്രാന്തിയെ പോലെ അലറി. ഇവൾ? ഹർഷ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അഭിക്ക് അവന്റെ തല പെരുക്കുന്നത് പോലെ തോന്നി. എന്തിനാ ഇവളങ്ങനെ അടച്ചിട്ടിരിക്കുന്നത്? ഈ ഡോറ് തുറക്ക്. അഭി ഹർഷയുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനെനിക്ക് കഴിയില്ല അഭി. നീ എനിക്കൊരു വാക്ക് തന്നിട്ടില്ലേ, അത് നീ പാലിക്ക്. എന്നിട്ട് നമുക്ക് നോക്കാം ഇവളെ തുറന്നു വിടുന്ന കാര്യം. ഹർഷ നിസ്സാര ഭാവത്തിൽ പറഞ്ഞു. ഹർഷ പ്ലീസ്, അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ഇപ്പൊ നീ ഇവളെ തുറന്നു വിട്. അവൻ അവൾക്ക് മുന്നിൽ കെഞ്ചി. പറ്റില്ല, ഇവൾ പുറത്തു വന്നാൽ നിനക്കും എനിക്കും നമ്മുടെ രണ്ടുപേരുടെ കുടുംബത്തിനും അപകടമാണ്. എന്താ അപകടം? എന്താ നീ പറയുന്നത്? എന്റെ അഭി, നിന്റെ പ്രണയവും നീ എനിക്ക് പകർന്ന സ്വപ്നങ്ങളും മറന്നോ നീ? നിന്റെ ജീവനായിരുന്നില്ലേ ഞാൻ? ഈ ലോകത്തിൽ ഞാനില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു ലോകം സ്വന്തമാക്കിയില്ലേ നീ? ചതിയനാ നീ, വഞ്ചകൻ. ദേവു അതിന്റെ ഉള്ളിൽ ഇരുന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. ആ സമയം അഭിയുടെ മനസ്സിലേക്ക് അവൻ അവളുടെ കൈകൾ കോർത്തുപിടിച്ച് നടന്നതും അവളെ ചുംബിച്ചതുമെല്ലാം ഒട്ടും വ്യക്തമല്ലാത്തൊരു ചിത്രമായി വന്നുകൊണ്ടിരുന്നു. അവന്റെ തല പെരുക്കുന്നത് പോലെ തോന്നി അവന്. അഭി രണ്ടു കൈകളും തലയിൽ വെച്ച് അതെല്ലാം വ്യക്തമായി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ കഴിയുന്നില്ല. അവളുടെ ശബ്ദം അവന്റെ സിരകളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു. അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവന്റെ മാറിലേക്ക് ചായുന്ന ചിത്രം അഭിയുടെ കൺമുന്നിൽ തെളിഞ്ഞു വന്നു. അഭി വന്നേ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇനിയും അവിടെ നിന്നാൽ അപകടമാണെന്ന് മനസ്സിലാക്കി ഹർഷ അവന്റെ കൈകൾ പിടിച്ചു വലിച്ചു. ഇല്ല, മര്യാദയ്ക്ക് ഇവളെ തുറന്നു വിട്ടില്ലെങ്കിൽ അഭിനന്ദൻ ആരാണെന്ന് നീ അറിയും. അഭി അത് പറഞ്ഞ് മുഴുമിപ്പിക്കും മുന്നേ തന്നെ ഹർഷ അവന്റെ മുഖത്തൊരു പൊടി വിതറി അവന്റെ ബോധം ഇല്ലാതാക്കി. ഏറെ നേരത്തെ മയക്കത്തിന് ശേഷം അവൻ ഉണരുമ്പോൾ ഇരുളടഞ്ഞൊരു മുറിക്കുള്ളിലായിരുന്നു അഭി ഉണ്ടായിരുന്നത്. അവനേറെ പാടുപെട്ടുകൊണ്ട് അവന്റെ കണ്ണുകൾ പതിയെ തുറന്നു. കണ്ണിന്റെ മുകളിൽ ഭാരമുള്ളൊരു വസ്തു ഇരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു അവന്. സ്വബോധത്തിലേക്ക് വരും തോറും തന്റെ തൊട്ടരികിൽ ഒരാൾ കിടക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. പേടിക്കണ്ട അഭി, ഹർഷ അതും പറഞ്ഞുകൊണ്ട് റൂമിൽ ലൈറ്റ് ഓണാക്കി. ഞാൻ ഞാനിതെവിടെയാ? സൂക്ഷിച്ചു നോക്ക്, അപ്പം മനസ്സിലാവും. ഇത് നിന്റെ വീടല്ലേ? ഞാൻ എങ്ങനെയാ ഇവിടെ എത്തിയത്?
പിന്നെ ബോധമില്ലാത്ത നിന്നെ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? ഹർഷ ഒരു പരിഹാസ ചിരിയോടെ പറഞ്ഞു. ദേവു, അവൻ നേരത്തെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഡി, നീ എന്താ ദേവുന് ചെയ്തത്? ഹേയ് കമോൺ അബി, ഞാനൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ നേരത്തെ പോയ സ്ഥലം അതെവിടെയായിരുന്നു? എനിക്കിപ്പോ അവളെ കാണണം. ആദ്യം നീ എനിക്ക് തന്ന വാക്കുപാലിക്ക്, എന്നിട്ട് നീ എവിടേക്ക് പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല. നീ ഒരു സ്ത്രീയാണോ? നീ എന്തിനു വേണ്ടിയാ നിന്റെ ശരീരം എനിക്ക് മുന്നിൽ വെച്ച് നീട്ടുന്നത് എനിക്കറിയില്ല. പക്ഷേ എന്തിനു വേണ്ടിയായാലും ഒരു നല്ല സ്ത്രീക്ക് അവളുടെ ശരീരം ഒരു പുരുഷന് മുന്നിൽ ഇങ്ങനെ വലിച്ചെറിയാൻ പറ്റുമോ? ഞാനൊരു നല്ല സ്ത്രീയല്ല അബി, അത് തന്നെ സമ്മതിച്ചു തന്ന പ്രശ്നം തീർന്നില്ലേ? പിന്നെ അങ്ങനെ ഏതെങ്കിലും ഒരു പുരുഷനല്ലല്ലോ ഞാൻ എന്റെ ശരീരം നൽകുന്നത്, എന്റെ ഭർത്താവിനല്ലേ. നിന്റെ കഴുത്തിൽ താലി കെട്ടി എന്നത് കൊണ്ട് മാത്രം ഞാൻ നിന്റെ ഭർത്താവ് ആവില്ല. എന്റെ മനസ്സും കൂടെ അത് അംഗീകരിക്കണം. അതല്ലാതെ നിന്റെ ശരീരത്തെ പ്രാപിക്കാൻ എനിക്ക് സാധിക്കില്ല. ഞാനും നീയും ഒന്നായില്ലെങ്കിൽ എനിക്ക് പല നഷ്ടങ്ങളും സംഭവിക്കും അബി. എനിക്ക് എന്നെ ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ലടി. എന്റെ ദേവുവിനെ രക്ഷപ്പെടുത്താൻ നിന്റെ സഹായം എനിക്ക് ആവശ്യമില്ല. അബി അതും പറഞ്ഞ് ടേബിളിലിരിക്കുന്ന കാറിന്റെ ചാവിയെടുത്ത് പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. നീ പോയി വാ അബി, ഞാൻ നിന്നെ ഇവിടെ കാത്തിരിക്കും. അവൾ ആ റൂമിലുള്ള ഒരു ചാരുകസാരയിൽ ഇരുന്ന് ആടിക്കൊണ്ട് പറഞ്ഞു. ഹർഷ അത് പറഞ്ഞത് അവനൊരു പുച്ഛഭാവത്തോടെ തള്ളിക്കളഞ്ഞു. തുടരും.